മഞ്ഞളിന് നിലമൊരുക്കൽ, വളം ചേർക്കൽ എന്നിവ വിശദമാക്കാമോ? ഗ്രോ ബാഗിൽ മഞ്ഞൾ വളർത്തിയാൽ വിജയിക്കുമോ? കരിമഞ്ഞൾ കൂടാതെ മറ്റ് മഞ്ഞളിനങ്ങൾ ഏതെല്ലാം? അവയുടെ പ്രയോജനങ്ങൾ? തൃശൂരിൽ നിന്നും CK രാജലക്ഷ്മിയുടെ ചോദ്യം. ഉത്തരം: ചൂടുള്ള കാലാവസ്ഥയും ഈർപ്പമുള്ള അന്തരീക്ഷവും ധാരാളം മഴ കിട്ടുന്നതുമായ പ്രദേശത്ത് മഞ്ഞൾ കൃഷി ചെയ്യാം. തണലിടങ്ങളിലും നന്നായി വളരുമെന്നതിനാൽ വീട്ടുവളപ്പുകളിൽ വളർത്താം. തെങ്ങിൻ തോപ്പിൽ ഉത്തമ ഇടവിളയും. ഏപ്രിൽ മെയ് മാസം ഒന്നോ രണ്ടോ നല്ല മഴ കിട്ടുന്നതോടെ നടാം. തയ്യാറാക്കിയ വാരങ്ങളിൽ 25 ബൈ 25 സെന്റിമീറ്റർ അകലത്തിൽ ചെറിയ കുഴികളെടുത്ത് മുള മുകളിലേക്കാക്കി വിത്തുമഞ്ഞൾ നടാം. നട്ടുകഴിഞ്ഞ് മണ്ണോ ഉണങ്ങിയ ചാണകപ്പൊടിയോ കൊണ്ട് മൂടാം. നട്ടയുടൻ പച്ചില കൊണ്ട് പുതയിടാം. മഞ്ഞളിന് രണ്ട് തരം വിത്തുണ്ട്. തള്ളവിത്തും പിള്ളവിത്തും അഥവാ ചെറുവിത്തും. ഇത് രണ്ടും നടാനെടുക്കാം. ഒരു സെന്റിൽ നടാൻ ഏകദേശം 8 കിലോ വിത്ത് വേണം. 3 മീറ്റർ നീളവും 1-1.25 മീറ്റർ വീതിയുമുള്ള തടങ്ങളെടുത്ത് ഏതാണ്ട് 2 ചാൺ അകലത്തിൽ കുഴികൾ കുത്തി അതിൽ ജൈവവളങ്ങൾ ചേർക്കാം. ഇതിന് 80 കിലോ ചാണകം, 15 കിലോ മണ്ണിര കമ്പോസ്റ്റ്, 8 കിലോ വേപ്പിൻ പിണ്ണാക്ക്, 4 കിലോ ചാരം, 500 ഗ്രാം രാജ്ഫോസ്, 200 ഗ്രാം പൊട്ടാഷ് വളം എന്നിവ ചേർത്ത് വളമിശ്രിതം തയ്യാറാക്കാം. ഇതിട്ടു വേണം വിത്തുമഞ്ഞൾ നടാൻ. ഏകദേശം 20 ഗ്രാം തൂക്കമുള്ള വിത്താണ് നടാൻ നല്ലത്. വിത്തുകൾ കുഴിയിൽ പാകിയിട്ട് മണ്ണിട്ടു മൂടി കനത്തിൽ പച്ചില പുതയിടുക. ഇതേ തടങ്ങളിൽ 2 മാസം കഴിയുമ്പോൾ കളകൾ നീക്കി ഒരു സെന്റിന് 260 ഗ്രാം യൂറിയയും 200 ഗ്രാം പൊട്ടാഷും ചേർത്ത് മണ്ണ് കയറ്റി വീണ്ടും പച്ചില പുതയ്ക്കാം. ജനുവരി മുതൽ മാർച്ച് വരെയുള്ള കാലത്താണ് വിളവെടുപ്പ്. നട്ട ഇനത്തിൽ മൂപ്പനുസരിച്ച് വിളവെടുപ്പിൽ ചെറിയ വ്യത്യാസം വരാം. ഗ്രോ ബാഗിലും വളർത്താം. വിത്ത് അധികം താഴ്ത്തി നടാതെ ശ്രദ്ധിച്ചാൽ മതി. വളർച്ചാ മിശ്രിതമായി ഒരു ഭാഗം മേൽമണ്ണ്, 100 ഗ്രാം എല്ലുപൊടി, കുറച്ച് വേപ്പിൻ പിണ്ണാക്ക്, 2 പിടി ചാരം എന്നിങ്ങനെ ചേർക്കാം. അമിത നന വേണ്ട. ഗ്രോ ബാഗിലും പുതയിടാം. ഇടയ്ക്ക് വേപ്പിൻ പിണ്ണാക്ക് വെള്ളത്തിൽ കലർത്തി 2 ദിവസം വെച്ചിട്ട് തെളിയൂറ്റി ചെടികളിൽ തളിച്ചാൽ അത് വളവും കീടനാശിനിയുമാകും. 2-3 ദിവസം തണലിൽ വെച്ചിട്ട് കുറേശ്ശെ വെയിലത്തേക്ക് മാറ്റാം. മഞ്ഞളിന്റെ സഹോദര വിളകളാണ് കരിമഞ്ഞൾ, കസ്തൂരി മഞ്ഞൾ, മഞ്ഞക്കൂവ, മാങ്ങായിഞ്ചി തുടങ്ങിയവ. കരിമഞ്ഞൾ ഒരു മികച്ച ഔഷധവിളയാണ്. ചർമ്മ സംരക്ഷണത്തിന് അത്യുത്തമമാണ് കസ്തൂരി മഞ്ഞൾ. മഞ്ഞക്കൂവ അന്നജ സമൃദ്ധമായ കൂവപ്പൊടിയുടെ ഉറവിടമാണ്. പച്ചമാങ്ങയുടെ രുചിയുമായി സാമ്യമുള്ളതാണ് മാങ്ങയിഞ്ചി. കണ്ടന്റ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള വിജ്ഞാനപ്രദമായ കണ്ടന്റുകൾ ഇനിയും ലഭിക്കുന്നതിനായി സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റിൽ രേഖപ്പെടുത്തൂ. Thank.